ഈ ഒരു സൗന്ദര്യം ആസ്വദിക്കാനും അതിൻ്റെ കൂട്ടത്തിൽ ഒരു കട്ടനൊക്കെ അടിച്ച് അല്ലെങ്കിൽ ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം ചിലവാക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ശരി, ഹലോ, നമസ്കാരം, എബിനാണേ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തിരുവല്ലായിലെ വേങ്ങലിലാണ് കേട്ടോ. അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഈ വേങ്ങലെന്ന് പറയുന്നത്. ഞാൻ ഒരു പ്രാവശ്യം ഇതിവിടെ വന്നിട്ടുണ്ട്. അത് രണ്ടാമത് ഇതുപോലൊന്ന് വീഡിയോ എടുക്കാനായിട്ട് വന്ന സമയത്ത് നല്ല മഴയും പിന്നെ ഇത്രയും ഒന്നും ഒരു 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 സൗന്ദര്യം ഇല്ലാതെ കിടക്കുമായിരുന്നു. അതായത് വെള്ളമൊക്കെ വറ്റിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് വെള്ളമൊക്കെ കയറുന്ന സമയത്ത് ഒന്നുകൂടെ വരാമെന്ന്. പക്ഷെ നല്ല രീതിയിൽ വെള്ളം പൊങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. എന്തായാലും അതിമനോഹരമാണ്. ഇവിടുത്തെ കുറച്ച് ആൾക്കാർ ഇവിടെ എനിക്കൊന്ന് ടൂറിസം മേഖല പോലെ തന്നെ സൂക്ഷിക്കുകയാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ ചായ കുടിക്കാനൊക്കെ പ്രത്യേക ഒരു കടയൊക്കെ ഉണ്ട്. സ്പോട്ടി എന്നും പറഞ്ഞുകൊണ്ടൊരു കടയൊക്കെ ഉണ്ട്. മഴയൊക്കെ പെയ്താലും നമുക്ക് കയറി നിൽക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇരിക്കാൻ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ സ്വർഗത്തിലെത്തിയോ എന്ന് തോന്നുന്ന രീതിയിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. ഇത് രണ്ട് സൈഡിലും ഒരുപാട് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഇതൊക്കെ വളർന്നു കഴിയുമ്പം ഇതിലും കൂടുതൽ സൗന്ദര്യം ഈ ഒരു സ്ഥലത്തിനുണ്ടാവും. പക്ഷെ കുറച്ചുകൂടെയൊക്കെ വെള്ളം കയറി കഴിഞ്ഞാലേ കാണാൻ ഒന്നുകൂടെ രസമാണ്. എന്തായാലും അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഞാനിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. ആദ്യത്തെ പ്രാവശ്യം വന്നു ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് പോയി. രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സമയമെന്ന് പറയുന്നത് രാവിലെ ഏഴരയാണ്. ചെറിയ രീതിയിൽ വെയിലടിച്ച് വരുന്നുണ്ട്. ഒരു മഴ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്തായാലും അറിയാമല്ലോ, വെയിലുകൊണ്ട് ഇതിനിടയ്ക്ക് പെട്ടെന്ന് മഴയും പെയ്യും.
ഇപ്പോൾ സമയമെന്ന് പറയുന്നത് ഏഴ് മുപ്പതായിട്ടുണ്ട്. രാവിലെ തന്നെ ഞാനിങ്ങ് ഇറങ്ങി. കാര്യം കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഈ സ്ഥലം കാണാനായിട്ട് വരും. അതുപോലെ അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെ ദേ ഈ റോഡിൻ്റെ ഇരു സൈഡുകളിലും ഈ മരങ്ങളൊക്കെ വെച്ച് നട്ടിട്ടുണ്ട്. ഇതൊക്കെ വളർന്ന് വന്നു കഴിയുമ്പോഴേ ഇതിലും അതിമനോഹരമായിരിക്കും. എനിക്ക് തോന്നുന്നു ഈ ഒരു സൈഡെന്ന് പറയുന്നത് ഇത് കണ്ടമാണ്, വയലാണ്. പക്ഷേ വയലിൽ വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഭയങ്കര ഒരു സൗന്ദര്യം തന്നെയാണ് കേട്ടോ. ഇവിടെ ദേ ദൂരെ കാണുന്ന ഒരു കടയാണ് കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് ഇവിടെ നിന്ന് ഈ ഒരു സൗന്ദര്യം ആസ്വദിക്കാനും അതിൻ്റെ കൂട്ടത്തിൽ ഒരു കട്ടനൊക്കെ അടിച്ച് അല്ലെങ്കിൽ ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം ചിലവാക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ശരിക്കും സത്യമായിട്ട് ഇതൊരു സ്വർഗം തന്നെയാണ്. കാര്യം തിരുവല്ലയിലെ ഇതുപോലെ അതിമനോഹരമായ ഒരു സ്ഥലം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ദേ ഏതായാലും ഇവിടുത്തെ ആൾക്കാർ ഈ മുളയൊക്കെ കെട്ടി മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ വളർന്നു കഴിയുമ്പം അടിപൊളി തന്നെയായിരിക്കും കേട്ടോ. ഈ സൈഡിൽ വയലും ദേ അങ്ങേ സൈഡിലും വയലുണ്ട്. പക്ഷേ ഇവിടെ ഒരുപാട് തെങ്ങുകൾ ഇങ്ങനെ നട്ടിട്ടുണ്ട്. പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ ഒന്ന് വരണമെന്നുള്ളത്. ഞാൻ ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ വന്നിട്ടുണ്ട്, ഇതുപോലൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത് വന്നപ്പം ആകെ വെള്ളമൊക്കെ വല്ലാതായി, ഒരു ഒരു കാണാനൊരു സൗന്ദര്യം ഇല്ലാത്ത രീതിയിൽ കിടക്കുമായിരുന്നു. അപ്പം പിന്നെ വീഡിയോ എടുക്കാതെ ഞാനങ്ങ് തിരിച്ചു പോയി. എന്തായാലും അതിമനോഹരമായ ഒരു സ്ഥലം. എന്തായാലും കുറച്ചുകൂടെ ഒന്ന് വെള്ളം കയറിയിട്ട് ഒന്നുകൂടെ വരണം. അപ്പോൾ ഇതിലും കുറച്ചുകൂടെ വെള്ളം കയറി കഴിഞ്ഞാൽ കാണാൻ ഇതിനെക്കാട്ടി അതിമനോഹരമായിരിക്കും കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ തന്നെ ഇവർ സൂക്ഷിക്കുന്നുണ്ട്. കാര്യം ഒരുപാട് ആൾക്കാർ ഇപ്പം വരുന്നുണ്ട്. പലരുടെയും വീഡിയോ കണ്ട് കണ്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നുണ്ട് ഈ സ്ഥലം കാണാനും. പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. എനിക്കറിയാം, എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. എന്തായാലും പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോവാണ്. രാവിലെ ഈ ഒരു വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് ഇവിടെ വരെ വന്നതാണ്. വീട്ടിൽ നിന്നൊരു ഏഴ് കിലോമീറ്റർ, അത് ശരിക്കും പറഞ്ഞാൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്കും ഏഴ് കിലോമീറ്ററാണ്, തിരുവല്ലയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്കും ഏഴ് കിലോമീറ്ററാണുള്ളത് ഇവിടെ എത്താനായിട്ട്. നമ്മുടെ തിരുവല്ലയിൽ നിന്ന് വരുന്നവരാണെങ്കിലും ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നവരാണേലും ഇടിഞ്ഞില്ലം ഇടിഞ്ഞില്ലം നോക്കുക. ഇടിഞ്ഞില്ലത്ത് നിന്ന് തിരുവല്ലയിൽ നിന്ന് വരുന്നവർക്ക് ലെഫ്റ്റും ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നവർക്ക് റൈറ്റുമാണ് ഈ ഒരു സ്ഥലത്തേക്ക് എത്താനുള്ളത്.
അതുപോലെ തന്നെയാണ് ഈ റോഡുണ്ടല്ലോ, നേരെ അങ്ങ് ചെന്നിട്ട്, ഞാനിപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, നേരെ അങ്ങ് ചെല്ലുമ്പോൾ ഈ റോഡ് എൻഡാവുകയാണ് കേട്ടോ. ഭാവിയിൽ അവിടെ നിന്നൊരു പാലമൊക്കെ പണിത് അപ്പുറത്തേക്ക് പോകാനുള്ള ഒരു സെറ്റപ്പൊക്കെ വരുമായിരിക്കും. ഇപ്പം എന്തായാലും അവിടെ പാലമൊന്നുമില്ല. ഈ റോഡ് നേരെ ചെന്നിട്ട് ലാസ്റ്റ് എൻഡാവുകയാണ്. ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. എനിക്കിനിയും ചെറിയൊരു പരിപാടിയുണ്ട്, അപ്പോൾ എനിക്ക് അതിന് പോകണം. അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുക. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ.